ഐക്യരാഷ്ട്ര സംഘടനയുടെ ആണവ നിരീക്ഷണ സംഘടനയായ I A E എയുമായുള്ള സഹകരണ കരാർ ഇറാൻ റദ്ദാക്കി. എന്തിന്? ആണവ വിഷയത്തിൽ ചർച്ചയ്ക്കുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നിരസിച്ചു. അതും എന്ത് മുന്നിൽ കണ്ട്? ഒരു ആണവ പദ്ധതി അണിയറയിൽ ഒരുങ്ങുന്നു എന്ന സൂചനകൾ തള്ളിക്കളയാനാകില്ല. അതിനിടെയാണ് ഇറാന്റെ ഒരു രഹസ്യ നീക്കം പുറം ലോകം അറിയുന്നത്. അതെ, ആണവയുദ്ധത്തിന് മൂർച്ച കൂട്ടുകയാണ് ഇറാൻ. തങ്ങളുടെ പഴയ ആണവായുധ പരീക്ഷണ കേന്ദ്രമായ Taleghan two site Iran വീണ്ടും നിർമ്മിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പുതിയതായി പുറത്തുവന്ന ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്ക് കരുത്തു പകരുന്നത്. ടെഹ്റാനടുത്തുള്ള പാർച്ചിൻ സൈനിക കേന്ദ്രത്തിനുള്ളിലാണ് ഇത് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ ഈ കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടെ ഇറാൻ ഇതിന്റെ നിർമ്മാണം വീണ്ടും ആരംഭിച്ചിരുന്നു. ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകാരം മെയ് അവസാനത്തോടെ തകർന്ന കെട്ടിടം താൽക്കാലികമായി കറുത്ത മറ കൊണ്ട് മൂടിയിരുന്നു. ജൂണോടെ തറയും അടിത്തറയും തയ്യാറാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതിന് ഏകദേശം നാൽപ്പത്തിയഞ്ച് മുതൽ പതിനേഴ് മീറ്റർ വരെ വലിപ്പമുള്ള പുതിയ കമാന ആകൃതിയിലുള്ള മേൽക്കൂരയുള്ള കെട്ടിടം നിർമ്മിച്ചു എന്നാണ് സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. Institute for Sciences and International Security എന്ന സ്ഥാപനമാണ് സ്ഥിതി വിലയിരുത്തി വിശകലനം ചെയ്തിരിക്കുന്നത്. രണ്ട് വശങ്ങളിലായി ഇരുപത് മീറ്റർ നീളവും ഏഴ് മീറ്റർ വീതിയുമുള്ള രണ്ട് ചെറിയ കെട്ടിടങ്ങൾ കൂടി നിർമ്മിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ അവസാനത്തോടെ മൂന്നാമത്തെ കമാനാകൃതി കെട്ടിടവും ചേർത്തു. വിദഗ്ധർ പറയുന്നത് ഈ രൂപകൽപ്പന സ്ഫോടന ലഘൂകരണത്തിനുള്ളതാണെന്നും ഭാവി വ്യോമാക്രമണങ്ങളിൽ നിന്ന് സൈറ്റിനെ സംരക്ഷിക്കാനുള്ള ബങ്കറിനുള്ളതാണ് എന്നുമാണ്. തലേഗാൻ വണ്ണിന് സമീപമുള്ള റോഡിൽ ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള സപ്പോർട്ടിംഗ് സൈറ്റിന്റെ നിർമ്മാണവും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ കൃത്യമായ ലക്ഷ്യം ഇനിയും വ്യക്തമല്ല എന്നതാണ് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. എന്നാൽ ഇത് രണ്ടായിരത്തി നാലിന് മുമ്പുള്ള ഇറാന്റെ ആണവായുധ പദ്ധതിയായ അമദ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്ഥലമാണെന്നും വിലയിരുത്തലുണ്ട്. എന്താണ് തലേഗാൻ ടു? ടെഹ്റാനിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ കിഴക്കുള്ള പാർച്ചിൻ സൈനിക കേന്ദ്രം ഇറാന്റെ ആണവ മിസൈൽ പരീക്ഷണങ്ങളുമായി ദീർഘകാലം ബന്ധമുള്ള മേഖലയാണ്. രണ്ടായിരത്തി പതിനാറിൽ അന്താരാഷ്ട്ര ആണവ ഏജൻസി തലേഗാൻ വണ്ണിൽ യുറേനിയം അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് രഹസ്യ ആണവ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് കാരണമായിരുന്നു. ആക്രമണത്തിന് മുൻപ് തലേഗാൻ ടൂവിൽ മൾട്ടി പോയിന്റ് ഇനീഷ്യേഷൻ സിസ്റ്റങ്ങൾ പരീക്ഷിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് യുറേനിയം കോറിനെ സംയോജിപ്പിക്കാനും ന്യൂക്ലിയർ പ്രതികരണം ആരംഭിക്കാനുമുള്ള സ്ഫോടക സംവിധാനങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രയേൽ കൈക്കലാക്കിയ രേഖകൾ പ്രകാരം ഇത് ഇറാന്റെ ആദ്യകാല ആണവായുധ ഡിസൈന്റെ ഭാഗമാണെന്നാണ് വ്യക്തമാക്കുന്നത്.
ലോകരാജ്യങ്ങളുമായി പത്ത് വർഷമായുള്ള കരാർ അവസാനിച്ച സാഹചര്യത്തിൽ തങ്ങളുടെ ആണവ പരിപാടികൾക്ക് ഇനി നിയന്ത്രണങ്ങൾ ഒന്നുമില്ലെന്നാണ് ഇറാന്റെ പക്ഷം. ഇനി മുതൽ ഇറാനിയൻ ആണവ പദ്ധതിക്കും അനുബന്ധ സംവിധാനങ്ങൾക്കും മേലുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിലെ എല്ലാ വ്യവസ്ഥകളും അവസാനിപ്പിച്ചതായി കണക്കാക്കുന്നുവെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെയാണ് അറിയിച്ചത്. എന്നാൽ ലോകത്തിനോടുള്ള പ്രതിബദ്ധത തുടരുമെന്നും അവർ ഊന്നിപ്പറയുന്നുണ്ട്. ജൂണിൽ ഇസ്രയേൽ നടത്തിയ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ അമേരിക്കയും പങ്കുചേർന്നിട്ടുണ്ട്. ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിൽ കനത്ത തിരിച്ചടിയാണ് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇറാൻ നൽകിയത്. ആക്രമണത്തെ I A E A അപലപിക്കാത്തതിലും ഏജൻസിയുടെ ഇരട്ടത്താപ്പ് നയത്തിലും രോഷാകുലനായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ജൂലൈ ആദ്യം തന്നെ യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള എല്ലാ സഹകരണവും നിർത്തിവച്ചിരുന്നു. പരിശോധകരെ പുറത്താക്കുകയും ചെയ്തിരുന്നു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇറാന്റെ ആണവശേഖരം പരിശോധിക്കാൻ കഴിയാത്തത് ഗുരുതരമായ ആശങ്കാജനകമായ കാര്യമാണെന്നാണ് I A E A വിശേഷിപ്പിച്ചത്. അതിനിടെ യു എസിലെ നോ കിങ് പ്രതിഷേധത്തിൽ ട്രംപിനെ വിമർശിച്ച ഇറാനിയൻ പരമോന്നത നേതാവ് ഖമേനി രംഗത്തെത്തിയിരുന്നു. ട്രംപിന് കഴിവുണ്ടെങ്കിൽ സമരങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് ഖമേനി പറഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. യു എസിലുടനീളം വിവിധ സംസ്ഥാനങ്ങളിലായി എഴുപത് ലക്ഷത്തോളം ആളുകളാണ് ട്രംപിനെതിരെ നോ കിങ് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. നിങ്ങൾക്കത്ര കഴിവുണ്ടെങ്കിൽ അവരെ ആദ്യം ശാന്തരാക്കുക, അവരെ വീടുകളിലേക്ക് തിരിച്ചയക്കുക. അതുവരെ മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടരുത്. ലോകത്ത് നിങ്ങൾക്ക് എന്ത് നിലപാടാണുള്ളത്? ഇറാന് ആണവശേഷിയും ആണവ വ്യവസായവും ഉണ്ടോ ഇല്ലയോ എന്നത് എന്തിനാണ് യു എസ് അന്വേഷിക്കുന്നത് എന്നാണ് ഖമേനി ചോദിക്കുന്നത്. വിവിധ യു എസ് സംസ്ഥാനങ്ങളിലായി നടന്ന നോ കിങ് പ്രതിഷേധങ്ങളുടെ ചിത്രവും അദ്ദേഹം പങ്കിട്ടിരുന്നു. നേരത്തെ ആണവ വിഷയത്തിൽ ചർച്ചയ്ക്കുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം ഖമേനി നിരസിച്ചിരുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്തെന്ന ട്രംപിന്റെ അവകാശവാദം അദ്ദേഹം തള്ളുകയായിരുന്നു. ജൂണിൽ ഇറാനും യു എസും അഞ്ചു വട്ടം ചർച്ചകൾ പൂർത്തിയാക്കിയപ്പോഴായിരുന്നു യു എസ് ആക്രമണം നടത്തിയത്.